നടൻ കലാഭവൻ നവാസിന് വിട നൽകാൻ ഒരുങ്ങുകയാണ് കലാകേരളം. ചോറ്റാനിക്കരയിലെ ഹോട്ടലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ നടന്റെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ജീവൻ ഉണ്ടായിരുന്നുവെന്നാണ് ഹോട്ടൽ ഉടമ പ്രതികരിച്ചത്. അപ്രതീക്ഷിത വിയോഗത്തിന്റെ ഞെട്ടലിലാണ് മലയാളികൾ. ഡാനി പോൾ ഉണ്ട് നമുക്കൊപ്പം കൂടുതൽ വിവരങ്ങളുമായി. ഡാനി, ഇന്ന് ഖബറടക്കം, പോസ്റ്റ്മോർട്ടം നടപടികളും ഉടനുണ്ടാകും. എങ്ങനെയാണ് നടപടിക്രമങ്ങളൊക്കെ ക്രമീകരിച്ചിരിക്കുന്നത്?
ആര്യ, ഇന്ന് 10 മണിയോടുകൂടി കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനുശേഷം ഒരു പൊതുദർശനത്തിനുള്ള ക്രമീകരണങ്ങൾ കൂടി അതിന്റെ ഭാഗമായിട്ട് ചെയ്യുന്നുണ്ട് സുഹൃത്തുക്കളും. കാരണം അദ്ദേഹത്തിന് നിരവധി ആരാധകരും സുഹൃത്തുക്കളും എല്ലാം തന്നെയുള്ളതാണ്. അതുകൊണ്ട് കബറടക്കമടക്കമുള്ള കാര്യങ്ങൾ ഇന്ന് തന്നെ നടക്കും. അതുകൊണ്ട് മറ്റ് നടപടികളെല്ലാം തന്നെ വേഗത്തിൽ പൂർത്തീകരിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാക്കാൻ ഇൻക്വസ്റ്റ് നടപടികൾ വൈകാതെ തന്നെ ആരംഭിക്കും. അതിനുശേഷം പോസ്റ്റ്മോർട്ടത്തിലേക്ക് നീങ്ങുകയും ചെയ്യും. ഇതിനുശേഷം ഒരുപക്ഷെ ആലുവയിലോ കളമശ്ശേരിയിലോ ഒരു പൊതുദർശനത്തിനുള്ള ഒരു ക്രമീകരണങ്ങൾ കൂടി ചെയ്യുക എന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ ഒരുക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ, ബന്ധുക്കൾ എല്ലാവരും തന്നെ ഇതിനു വേണ്ടിയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയാണ്. എന്നാലും വളരെ ഞെട്ടലോടുകൂടിയാണ് കലാഭവൻ നവാസിന്റെ വിയോഗ വാർത്ത എല്ലാവരും ചെവിക്കൊള്ളുന്നത്. കാരണം ഒരു കാര്യമായ മറ്റ് അസുഖങ്ങളോ ഒന്നും തന്നെ ഇല്ലാതിരുന്ന ഒരാൾ ആ ഷൂട്ടിംഗ് കഴിഞ്ഞ് തിരിച്ച് മുറിയിലേക്ക് എത്തി അവിടെ നിന്ന് ഇറങ്ങുന്ന ഒരു സമയത്താണ് അദ്ദേഹത്തെ കാണാൻ റൂം വെക്കേറ്റ് ചെയ്യുന്നത് സംബന്ധിയായ കാര്യങ്ങൾ അന്വേഷിച്ച് ചെന്നപ്പോഴാണ് താഴെ വീണ് കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. ഒടുവിൽ അറിയാൻ കഴിയുന്നത് ആ സമയത്ത് മരിച്ചിട്ടില്ലായിരുന്നു എന്നതാണ്. ആശുപത്രിയിൽ എത്തുമ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. പ്രാഥമികമായി ഹൃദയാഘാതമാണ് മരണകാരണമെന്നതാണ് ഒരു വിലയിരുത്തൽ. ഇന്നലെ അവിടെ എത്തിയ, ഇന്നലെ തൊട്ടടുത്ത് തന്നെ ആശുപത്രി ഉണ്ടായിരുന്നു, ഒരു മിനിറ്റിൽ എത്തിക്കാവുന്നത് സ്ഥലത്തായിരുന്നു. പക്ഷേ അദ്ദേഹത്തെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. ഡോക്ടർമാരെ അടക്കമുള്ള ഒരു പ്രാഥമികമായ നിഗമനം ഹൃദയാഘാതം എന്നത് സംബന്ധിച്ചാണ്. എന്തായാലും ഇത് സംബന്ധിച്ച് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കമുള്ള കാര്യങ്ങൾ അന്തിമമായി വരേണ്ടതുണ്ട്. ഇന്ന് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ചതിന് ശേഷം പോസ്റ്റ്മോർട്ടത്തിലേക്ക് കടക്കും. 10 മണിക്കാണ് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം ആരംഭിക്കുക. അദ്ദേഹം നിരവധിയായ സുഹൃത്തുക്കൾ എല്ലാവരും തന്നെ ഇന്നലെ തന്നെ ആശുപത്രിയിലേക്ക് അടക്കം എത്തിയിരുന്നു. ഏതാണ്ട് 40ഓളം സിനിമകളിലാണ് അദ്ദേഹം അഭിനയിച്ചിട്ടുള്ളത്. എങ്കിൽ കൂടിയും നിരവധിയായ സ്റ്റേജ് ഷോകൾ, മിമിക്രി രംഗത്ത് അങ്ങനെ ഒട്ടനവധി ആരാധകരുള്ള ഒരു വ്യക്തിയായിരുന്നു Kalabhavan Navas. ഒരു കലാകുടുംബത്തിൽ നിന്ന് വരുന്ന അബൂബക്കർ എന്ന അദ്ദേഹത്തിന്റെ പിതാവും സജീവമായിരുന്നു, അഭിനയ രംഗത്ത് സജീവമായിരുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ സഹോദരൻ നിയാസ് നിലവിൽ ഈ രംഗത്ത് തന്നെ തുടരുന്ന ഒരാളാണ്. അങ്ങനെ വളരെ അടുപ്പം കുടുംബം ഈ കലാരംഗത്തായിട്ട് വളരെ അടുപ്പം പുലർത്തിയിരുന്ന ഒരാൾ തന്നെയായിരുന്നു. ചെറുതും വലുതുമായ ഒരു വേഷങ്ങൾ അദ്ദേഹത്തിന് നിരവധി സിനിമകളിലൂടെ അദ്ദേഹം വന്നിരുന്നു. പക്ഷെ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിലേക്ക് സിനിമാ രംഗത്തേക്ക് അദ്ദേഹം മാറിയിരുന്നില്ല. പക്ഷെ ഈ അവസാന സമയത്ത്, അദ്ദേഹത്തിന്റെ ഈ ജീവിതത്തിന്റെ ഒരു അവസാന സമയത്ത് കിട്ടിയ വേഷങ്ങൾ മികവുറ്റതാക്കുന്നു. ക്യാരക്ടർ റോളുകളിലേക്കടക്കം അദ്ദേഹം നീങ്ങും. അങ്ങനെ വളരെ ശ്രദ്ധയോടുകൂടി ഒരു രണ്ടാം ഇന്നിങ്സിൽ വളരെ പ്രകീർത്തിക്കപ്പെടുന്ന, അംഗീകരിക്കപ്പെടുന്ന വേഷങ്ങളിലേക്ക് അദ്ദേഹം മടങ്ങി വരികയും ചെയ്യുന്നു. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്താണ് തീർത്തും അപ്രതീക്ഷിതമായിട്ട് ഇത് സംഭവിക്കുന്നത്. പ്രകമ്പനം എന്ന ആ സിനിമയുടെ ഷൂട്ടിംഗ് ജോലികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചോറ്റാനിക്കരയിലായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസം. ആ ഷെഡ്യൂള് പാക്കപ്പ് ചെയ്യുന്ന ദിവസമായിരുന്നു ഇന്നലെ. അപ്പോൾ അത് പൂർത്തീകരിച്ച ശേഷമാണ് അദ്ദേഹം ആ മുറിയിലേക്ക് എത്തുകയും ചെയ്യുന്നത്, ചോറ്റാനിക്കരയിലെ മുറിയിലേക്ക് എവിടെ എത്തുന്നത്. അദ്ദേഹം കഴിഞ്ഞ പുറത്തേക്ക് പോയോ എന്നത് സംബന്ധിച്ച് വീണ്ടും അന്വേഷിക്കാൻ ചെന്നപ്പോഴായിരുന്നു ഈ സംഭവം മുറിയിൽ വീണ് കിടക്കുന്നതായി കാണുന്നത്, റൂം ബോയ് കാണുന്നത്. വളരെ പെട്ടെന്ന് തന്നെ തൊട്ടടുത്തുള്ള ആശുപത്രിയിലേക്ക് എത്തിച്ചിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷപ്പെടുത്താനായിട്ട് കഴിഞ്ഞില്ല. തുടർന്ന് ഇന്നലെ രാത്രി തന്നെ മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് തുടർ നടപടികൾക്ക് വേണ്ടി മാറ്റിയിരിക്കുകയായിരുന്നു. ഇന്ന് രാവിലെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം 10 മണിയോടുകൂടി പോസ്റ്റ്മോർട്ടത്തിലേക്ക് കടക്കും. അതിനുശേഷം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ കളമശ്ശേരിയിലോ അതോ ആലുവയിലോ ആയിരിക്കും പൊതുദർശനത്തിനുള്ള ഒരു ക്രമീകരണങ്ങൾ ചെയ്യുക. അദ്ദേഹത്തിന്റെ വീട് ആലുവയിലാണ്. ഇന്ന് വൈകിട്ട് 4 മണിക്കാണ് സംസ്കാരം എന്നതാണ് ഒടുവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അതിനിടയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം പൊതുദർശനത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു ക്രമീകരണങ്ങളാണ് നിലവിൽ ആലോചിക്കുന്നത്. സഹപ്രവർത്തകർക്കും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ ഉൾപ്പെടെയുള്ളവർക്കും ഈ ഒരു വിയോഗ വാർത്ത പൊതുവിൽ ഞെട്ടലോടുകൂടിയാണ് എല്ലാവരും ശ്രവിക്കുന്നത്. കാരണം വളരെ കർമ്മനിരതരായി ഈ ദിവസങ്ങളിലെല്ലാം തന്നെ ഉണ്ടായിരുന്ന ഒരാളാണ് വളരെ പെട്ടെന്ന് പൊടുന്നനെ.
അതെ, അതാണ് ഡാനി, അവർക്കൊപ്പം ഉണ്ടായി വർക്ക് ചെയ്ത് ഹോട്ടൽ മുറിയിലേക്ക് ചെക്കൗട്ട് ചെയ്യാൻ വേണ്ടി പോയ ഒരാൾ, മറ്റാരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരുന്ന ഒരു വ്യക്തി പെട്ടെന്നൊരു നിമിഷം ഇല്ലാതാകുന്നു എന്ന വാർത്ത സ്വാഭാവികമായും സഹപ്രവർത്തകരെ എല്ലാം വല്ലാതെ അങ്കലാപ്പിലാക്കും, അമ്പരപ്പിക്കും. ആ ഒരു ഞെട്ടിൽ തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം സഹപ്രവർത്തകരുടെ ഒക്കെ പ്രതികരണം വന്നത്. ഇന്നലെ രാത്രി മുതൽ തന്നെ ആശുപത്രിയിലേക്കടക്കം താരങ്ങളുടെയും കലാകാരന്മാരുടെയും ഒക്കെ ഒരു വലിയൊരു നിര തന്നെ ഒഴുകി എത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ? ഇന്ന് പൊതുദർശനത്തിലും നമുക്കത് കാണാൻ സാധിക്കും.
തീർച്ചയായും. കാരണം ഇത് തീർത്തും അപ്രതീക്ഷിതമാണ്, തീർത്തും അപ്രതീക്ഷിതം. കാരണം ഇന്ന് വൈകിട്ട് വരെയും അവരോടെല്ലാവരും ചിരിച്ച് സംസാരിച്ച് ഉള്ള ആളുകൾ ഇന്നലെ നമ്മൾ പലരുടെയും പ്രതികരണം ശ്രദ്ധിക്കുമ്പോൾ ഇന്നലെ ബിജുക്കുട്ടൻ, നടനും മിമിക്രി രംഗത്ത് അദ്ദേഹത്തിന്റെ വളരെ സജീവമായിരുന്ന ഒരാൾ, അദ്ദേഹം പറഞ്ഞത് ഞാനിവിടെ വന്ന് കണ്ടതിന് ശേഷമാണ് ഞാനിത് വിശ്വസിക്കുന്നത് എന്നതാണ്. കാരണം അത്രത്തോളം എനിക്ക് വിശ്വാസമില്ലായിരുന്നു. തൊട്ട് അവസാന സമയം വരെയും സംസാരിച്ച് ചിരിച്ച് അദ്ദേഹം ഞങ്ങൾ പിരിഞ്ഞതാണ്. അതുകൊണ്ട് ഇത് എനിക്ക് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയില്ലായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം മാത്രമാണ് ഇത് വിശ്വസിക്കുന്നതെന്നാണ്. അത്രമേലൊരു അപ്രതീക്ഷിതമായ ഒരു സംഭവം തന്നെയായിരുന്നു. താരതമ്യേന അവരെ ഈ മിമിക്രി ബേസ് ചെയ്തുകൊണ്ട് അങ്ങനെ ചില സിനിമകളുടെ അത്തരമൊരു കാലമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ ഒരു തുടക്കകാലം എന്നെല്ലാം പറയുമ്പോൾ മിമിക്സ് ആക്ഷൻ 500 അങ്ങനെയുള്ള തുടങ്ങിയുള്ള സിനിമകൾ, ആ സിനിമകളിലെല്ലാം തന്നെയും ആ ഒരു വളരെ സജീവത, ഒരു നടൻ എന്നതിനപ്പുറം അതിന്റെ മറ്റു രൂപീകരണത്തിലും എല്ലാം തന്നെ ഇടപെട്ടുകൊണ്ട് ആ സമയത്തെല്ലാം തന്നെ കടന്നു വന്നു. അപ്പോൾ ഈ രംഗത്തൊരു വലിയൊരു കൂട്ടായ്മയുടെ മിമിക്രിയും അധിഷ്ഠിതമായിട്ട് പലപ്പോഴും സിനിമയിലേക്ക് കടന്നു വരുന്നവർക്കിടയിൽ പെട്ടൊരാൾ തന്നെയായിരുന്നു നവാസ്. പല പുതിയ താരങ്ങളെയും ഇവിടേക്ക് കൊണ്ടുവരുന്നതിന്റെ ഒരു പാലമായി ഇങ്ങനെയുള്ള സീനിയർ താരങ്ങളെല്ലാം തന്നെ പ്രവർത്തിക്കാറുണ്ട്. അപ്പോൾ വളരെ പ്രിയപ്പെട്ടതായിരുന്നു അവർക്ക് ഈ സ്റ്റേജ് ഷോകളെല്ലാം പുറത്തേക്ക് വിദേശത്തേക്കെല്ലാം പോകുമ്പോൾ പല താരങ്ങളെയും തന്നെ ഉൾപ്പെടുത്തി കൊണ്ടുപോവുക, അതിലെല്ലാം തന്നെ ഇവരുടെ പങ്കാളിത്തം വലുതാണ്. അതുകൊണ്ട് വലിയ സൗഹൃദങ്ങളുണ്ടായിരുന്നു. എല്ലാവരിലും ആ ഒരു ഞെട്ടൽ ഇപ്പോഴും ഉണ്ട്. ഇന്നലെ വരെ വളരെ സജീവതയോടുകൂടി ഇരുന്നൊരാൾ എത്ര പെട്ടെന്നാണ്, എത്ര ആകസ്മികമാണ് മരണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്.
അതെ, ഡാനി സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയൊരു സുഹൃത്ത് വലയം ഉണ്ടായിരുന്ന ഒരു വ്യക്തി കൂടിയാണ്. കൂടെ നിൽക്കുന്ന ആളുകളെയൊക്കെ അത്രത്തോളം സ്നേഹിക്കുകയും ചേർത്ത് നിർത്തുകയും ഒക്കെ ചെയ്യുന്ന വ്യക്തിയായിരുന്നു നവാസ് എന്ന് സഹപ്രവർത്തകരെല്ലാം ഇന്നലെ ഓർത്തെടുക്കുന്നത് നമ്മൾ കണ്ടതാണ്. നേരത്തെ ഡാനി സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കലാകാരന്മാരെല്ലാം പൊതുവെ പറയുന്ന ഒരു കാര്യമുണ്ട്, ആളുകളെ ചിരിപ്പിക്കാനാണ് ഏറ്റവും ബുദ്ധിമുട്ട് എന്നുള്ളത്. ആ ജോലി വളരെ ഗംഭീരമായി പൂർത്തീകരിച്ചു വന്നിരുന്ന അല്ലെങ്കിൽ ചെയ്തുകൊണ്ട് വന്നിരുന്ന ഒരു വ്യക്തിയായിരുന്നു Kalabhavan Navas. അത് മിമിക്രി വേദികളിലായിക്കോട്ടെ, സ്റ്റേജ് ഷോകളിലായിക്കോട്ടെ, സിനിമയിലായിക്കോട്ടെ, റിയാലിറ്റി ഷോകളിലൊക്കെയും ജഡ്ജസായും ഒക്കെ അങ്ങനെ വിനോദത്തിന്റെ എല്ലാ മേഖലകളിലും എപ്പോഴും നിറസാന്നിധ്യമായി ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ്. പലപ്പോഴും പറയാറുണ്ട്, നല്ല കലാകാരന്മാർക്ക് വേണ്ട വിധത്തിലുള്ള അവസരങ്ങൾ ലഭിക്കാറില്ല, അവരുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് അവരെ ഉപയോഗപ്പെടുത്താറില്ല എന്നൊക്കെ നമ്മൾ ചില കലാകാരന്മാരെ നോക്കി പറയാറുണ്ട്. അത്തരത്തിലൊരു കലാകാരനായിരുന്നു നവാസും. അത് കൂടുതൽ വ്യക്തമാക്കുന്ന ദിവസങ്ങളാണ് ഇപ്പോൾ ഈ അടുത്ത് കഴിഞ്ഞു പോയത് എന്നുള്ളതാണ്. ഒരു ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹം സിനിമാ മേഖലയിൽ നിന്നൊക്കെ വിട്ടു നിന്നതിന് ശേഷം വീണ്ടും സജീവമായി തുടക്കം കുറിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, തുടങ്ങിയിരിക്കുക വീണ്ടും. ഡാനി സൂചിപ്പിച്ചതാണ് അതിൻ്റെ ഒരു കറക്റ്റ് വാക്ക് എന്ന് പറയുന്നത്. അതായത് രണ്ടാം ഇന്നിങ്സ് അദ്ദേഹം തുടങ്ങി വെച്ചിരിക്കുകയായിരുന്നു. ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന് പറയുന്ന ഈ സമീപകാലത്ത് ഇറങ്ങിയ ഒരു സിനിമയിലാണ് അദ്ദേഹത്തിൻ്റെ മറ്റൊരു ഷെയ്ഡിലുള്ള ഒരു കഥാപാത്രം, അതായത് ഒരു ക്യാരക്ടർ റോളിൽ ഇതുവരെ അദ്ദേഹത്തെ ഒരു ഹാസ്യതാരം എന്നുള്ള നിലയിൽ മാത്രം നമ്മൾ കണ്ടെടുത്തു നിന്ന് മറ്റൊരു തലത്തിൽ അദ്ദേഹത്തെ കാണുന്നത് ആ ഒരു ചിത്രത്തിലാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഗാംഭീര്യമുള്ള കഥാപാത്രങ്ങളും അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയും അനായാസം എന്ന് അദ്ദേഹം തെളിയിക്കുകയായിരുന്നു. സമാനമായ രീതിയിലുള്ള പുതിയ പുതിയ കഥാപാത്രങ്ങൾ ചെയ്തു വരുന്നതിനിടയിലാണ് അദ്ദേഹത്തിൻ്റെ അപ്രതീക്ഷിതമായ ഈ വിയോഗം ഉണ്ടായിട്ടുള്ളത് എന്നതും ഏറെ ഞെട്ടിപ്പിക്കുന്ന ഒന്നായി മാറുകയാണ്.
അല്ലേ ഡാനി?
തീർച്ചയായും ആര്യ, കാരണം ഇത് വളരെ ഞെട്ടിപ്പിക്കുന്നത് എന്നത് നമ്മൾ പലതവണ ആവർത്തിക്കപ്പെട്ടു കഴിഞ്ഞു. കാരണം അത് അത്രത്തോളം തന്നെയാണ്, മറ്റൊന്നും പകരം വെക്കാൻ ഇല്ല ആ വാക്കിനപ്പുറം. കാരണം വൈകുന്നേരം വരെയും തൊട്ടടുത്ത സമയം വരെയും കർമ്മനിരതനായിരുന്ന ഒരാൾ, സുഹൃത്തുക്കളെ എല്ലാവരെയും വിളിച്ച് സംസാരിച്ചിരുന്ന ഒരാൾ, അങ്ങനെ ഒരാൾ പെട്ടെന്ന് പോകുന്നത്. ഇന്നലെ KS Prasad, mimicry രംഗത്തെ പലരുടെയും തന്നെ ഒരു തലതൊട്ടപ്പൻ എന്നെല്ലാം വിശേഷിപ്പിക്കാവുന്ന KS പ്രസാദാണ് 93-ൽ നവാസിനെ കലാഭവനിലേക്കെല്ലാം തന്നെ എത്തിക്കുന്നത്. അദ്ദേഹം ഇന്നലെ അനുസ്മരിച്ചതുപോലെ ഞാൻ എന്ത് പറയണമെന്ന് അറിയില്ല, ഞാൻ അവിടേക്കൊന്ന് ചെന്നോട്ടെ, അവനെ ഒന്ന് കണ്ടോട്ടെ എന്ന് പറയുന്ന ആ ഒരു വരി പതർച്ച നിറഞ്ഞ, അങ്കലാപ്പ് നിറഞ്ഞ വരികളിലുണ്ട്, വാക്കുകളിലുണ്ട്. എത്രത്തോളം ആത്മബന്ധം ഇവരെല്ലാവരും തന്നെ പുലർത്തിയിരുന്നു. ഇവരൊന്നും സിനിമാ രംഗത്ത്, സിനിമാ മേഖലയിലൊന്നും സജീവത ആയിരുന്നില്ല. നമ്മൾ ഒരുപക്ഷെ സിനിമാ നടൻ എന്നെല്ലാം തന്നെ വിശേഷിപ്പിക്കുമ്പോൾ ചിലരെങ്കിലും ചോദിച്ച് എങ്ങനെയാണ് 40ഓളം സിനിമകൾ, അത് ചെറിയൊരു, അതും വളരെ ചെറിയ സീനുകളുള്ള സിനിമകൾ എന്നെല്ലാം തന്നെ പറയുമ്പോൾ പലപ്പോഴും അദ്ദേഹത്തിന്റെ തന്നെ അഭിമുഖങ്ങൾ പറഞ്ഞിട്ടുണ്ട്, സ്റ്റേജ് ഷോകളിൽ അത്ര കണ്ട് തിരക്കായിരുന്നു എനിക്ക്. കാരണം സ്റ്റേജ് ഷോകളെ മിമിക്രി രംഗത്ത് നിന്ന് വരുന്നവരെല്ലാം സ്റ്റേജ് ഷോകളെ അഗാധമായി ഇഷ്ടപ്പെടുന്നവരാണ്, പ്രണയിക്കുന്നവരാണ് എന്ന് തന്നെ പറയാം. കാരണം ഈ ഓവർസീസ്, വിദേശത്തുള്ള മലയാളികൾ അവരെല്ലാവരും തന്നെ ഇവരെല്ലാം തന്നെ സ്റ്റേജ് ഷോയുടെ വലിയ ആരാധകരായിരുന്നു. പ്രത്യേകിച്ച് നവാസിന്റെ ഒരു തുടക്കകാലമെല്ലാം പറയുമ്പോൾ ആ സമയത്ത് ഈ നവാസ് മികച്ചൊരു ഗായകനായിരുന്നു. അത് നമ്മൾ മറന്നുകൂടാ. ഒരിടത്തും അത് മിമിക്രി എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു ഭാഗത്തെ മറന്നുകൂടാ. കാരണം നിരവധി വ്യക്തികളുടെ വലിയ സംഗീതജ്ഞരുടെ ശബ്ദത്തിൽ അദ്ദേഹം അനുകരിച്ച് നല്ല ഒരു താളബോധത്തോടു കൂടി തന്നെ അത് അദ്ദേഹത്തിന് അവതരിപ്പിക്കാനെല്ലാം കഴിഞ്ഞിരുന്നു. നിരവധിയായ ആളുകളുടെ ശബ്ദങ്ങൾ, പ്രത്യേകിച്ച് ഈ ഫീമെയിൽ വോയിസ് അടക്കം കാര്യങ്ങൾ വളരെ മനോഹരമായിട്ട് തന്നെ അവതരിപ്പിക്കുകയും എല്ലാം തന്നെ ചെയ്തിരുന്നു. SPBയുടെ ശബ്ദവും ഇതൊന്നും നമ്മൾക്ക് മറക്കാൻ കഴിയില്ല. അത് ആളുകളെ രസിപ്പിക്കുക മാത്രമല്ല, വലിയ ആരാധകരെ കൂടി അദ്ദേഹം നേടിയെടുത്തു. നല്ല രീതിയിൽ ശ്രുതി കൃത്യമായി വന്നുകൊണ്ടെല്ലാം തന്നെ പാടി അവസാനിപ്പിക്കാനും എല്ലാം തന്നെ അദ്ദേഹം കഴിഞ്ഞിട്ടുണ്ട്. പല വേദികളിലും അത് തെളിയിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ സ്റ്റേജ് ഷോകളുടെ വലിയൊരു തിരക്കിലേക്ക് പോകുന്നു, വലിയൊരു ആരാധക വൃന്ദം അതിനൊപ്പം തന്നെ ഉണ്ടാവുകയും ചെയ്യുന്നു. അങ്ങനെ സിനിമയുടെ ഒരു തിരക്ക്, ഈ സ്റ്റേജ് ഷോകളുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഒരു കമ്മിറ്റ്മെന്റ്, അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ഈ സിനിമകളിൽ നിന്ന് കുറച്ചെങ്കിലും മാറി നിന്നുകൊണ്ട്, സിനിമ അതിൻ്റെ ഒരു തുടർച്ചയിലുണ്ടെങ്കിൽ മാത്രമേ സിനിമാ ലോകവും അങ്ങനെ തന്നെയാണ്. പക്ഷെ സ്റ്റേജ് ഷോകളോട് കൂടുതൽ ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോവുകയായിരുന്നു. പിന്നീടാണ് ഇപ്പോൾ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന ഒരു സിനിമ, അതിൽ അദ്ദേഹത്തിന്റെ ഒരു പക്വതയാർന്ന ഒരു മിഡിൽ ഏജ് കഴിഞ്ഞ് നിൽക്കുന്ന ഒരു കഥാപാത്രത്തെ വളരെ തന്മയത്വത്തോടുകൂടി അദ്ദേഹത്തിന് അവതരിപ്പിക്കാനായിട്ട് കഴിയുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ രഹനയും ഒത്തിറങ്ങിയ അവസാന ചിത്രം ഇഴ എന്ന് പറയുന്ന ചിത്രം, രണ്ടുപേരും കേന്ദ്ര കഥാപാത്രം.
അതെ അതെ
അതിലൂടെ ആണ് തിരിച്ചുവരവിന്റെ സൂചന. തന്നിലും ഒരു നടനുണ്ട് എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുന്ന രീതിയിലേക്ക് വരികയും ഡിറ്റക്റ്റീവ് ജലിലൂടെ മികച്ച കഥാപാത്രം കിട്ടുകയും തുടർന്ന് വീണ്ടും ഒരു വരവിലേക്ക് അദ്ദേഹം എത്തപ്പെടുകയും ചെയ്യുന്നൊരു സമയത്താണ് തികച്ചും ആകസ്മികമായി എത്രത്തോളം ഞെട്ടിപ്പിക്കുന്നതാണ് മരണമെന്ന്, എവിടെയും എത്താവുന്ന ഏത് സമയത്തും എത്തുന്ന ഒന്നാണ് മരണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് എപ്പോഴും പറയുന്നത് പോലെ രംഗബോധമില്ലാത്ത ഒരാൾ കടന്നു വരുന്നുവെന്ന് ഒരിക്കൽ കൂടി വെളിപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ നവാസ് തിരശ്ശീലയ്ക്ക് പിറകിലേക്ക് മറയുന്നത്. ആര്യ.
തീർച്ചയായും ഡാനി പോളാണ് വിശദാംശങ്ങളുമായി ചേർത്തത്. Kalabhavan Navas എന്ന അതുല്യ കലാകാരന് വിട നൽകാൻ ഒരുങ്ങുകയാണ് കലാകേരളം. ഇന്ന് പോസ്റ്റ്മോർട്ടം നടക്കും. അതിനുശേഷം പൊതുദർശനമുണ്ടാകും. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം ആലുവയിൽ ഖബറടക്കം എന്നതാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.